Sreevalsam silks, Pandalam.
കെ എസ് കെ ടി യു, പി കെ എസ് സംഘടനകളുടെ നേതൃത്വത്തിൽ pandalam നഗരസഭയിലേക്ക് മാർച്ച് നടത്തി. പട്ടികജാതി ഫണ്ടടക്കം ഇരുപത്തിയൊന്ന് കോടി രൂപയുടെ പദ്ധതികൾ പാഴാക്കിയ pandalam നഗരസഭ ഭരണസമിതിക്കെതിരെയാണ് പ്രതികൂല കാലാവസ്ഥയിലും കെ എസ് കെ ടി യു, പി കെ എസ് സംഘടനകളുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. നഗരസഭയ്ക്ക് മുമ്പിൽ നടന്ന ഉപരോധം സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി വി ഹർഷകുമാർ ഉദ്ഘാടനം ചെയ്തു. കെ എസ് കെ ടി യു Pandalam area secretary V K Murali അധ്യക്ഷനായിരുന്നു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം ലസിത നായർ, പി കെ S area secretary M K Muraleedharan, നഗരസഭാ കൗൺസിലർമാരായ S Arun, Rajesh Kumar, H Zakir, C P I M area committee അംഗങ്ങളായ എച്ച് നവാസ്, ഇ ഫൈസൽ, വിവിധ സംഘടനാ നേതാക്കളായ M K Sathyan, M K Raju, K Leela എന്നിവർ സംസാരിച്ചു. News bureau, Pandalam.